ഇതാണ്ടോ മക്കളെ, അയ്യ വാ, ഇതുണ്ടോ നോക്കി. കണ്ടില്ലേ? അപ്പൊ ദാ ഇവിടെ ഖലീജ് അടിപൊളി സാധനം. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പരപ്പനങ്ങാടി ഹാർബറിൻ്റെ നമ്മളെ പുലിമുട്ടിൻ്റെ എൻഡിലാണ് കേട്ടോ. ഏകദേശം ഇത്ര വരെ വർക്ക് ഉണ്ടാവുള്ളൂ, ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ലെവലാക്കി എടുക്കുകയാണ് റൗണ്ട് മാക്സിമം. അതിൻ്റെ ഒരു പുലിമുട്ടിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ആ കാണുന്നത്, ആ കാണുന്ന ഭാഗം. ഇത് രണ്ടാമത്തേത് വളച്ചിട്ട് ഇങ്ങോട്ട് ലെവലാക്കി. ഇനി ഹാർബറിനുള്ളിലേക്ക് തിരയും കാര്യങ്ങളൊന്നും കയറില്ല, സെറ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻഡിൽ വന്ന ശേഷം കടലിന് ഏകദേശം 1 കിലോമീറ്റർ ദൂരം ഉണ്ടാവും അല്ല കരയിൽ നിന്ന്. അപ്പോൾ അടിപൊളി സ്പോട്ട് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ബാക്കിൽ വലിയൊരു ക്രെയിൻ ഉണ്ട്. ആ ക്രെയിനാണ് ഈ കല്ലൊക്കെ അത്രയും വലുപ്പമുള്ള ഇതൊക്കെയാണ്, ഇത്രയും വലുപ്പമുള്ള വലിയ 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 കല്ലുകളുണ്ട്. ഇതാ 100 ആൾ പിടിച്ചാലും പൊങ്ങാത്ത കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുക്കുന്ന ക്രെയിനാണിത്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോകാം. നമുക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയാം, നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയുണ്ടെന്ന് കേട്ടോ. നമ്മുടെ കടുക്കൊക്കെ ഉണ്ടെന്നുണ്ട്, ചെറിയ പൊടിക്കടുക്കൊക്കെ. അപ്പോൾ നോക്കി നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. ചെക്കന്മാരുണ്ടോ? നമ്മളെ കമ്പനിക്കാരെല്ലാം ഉണ്ടോ? 100 അടിച്ചാ എവിടെ? ഇത് കണ്ട മക്കളെ, ഇത് കണ്ട നമ്മളെ കടുക്കൻ്റെ കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. നല്ല ഇഷ്ടം പോലെ കേട്ടോ. ഓ, ഒരു കല്ല് അപ്പുറത്തുണ്ട്, അത് ഇങ്ങോട്ട് കാണൂല. പക്ഷെ അതും ആ കല്ല് നിറയെ അതാണ്, ഫുള്ളുണ്ട്. നല്ല രസമുണ്ടത് കാണാൻ. ഇതാണ്ടോ മക്കളെ, അയ്യ വാ, ഇതുണ്ടോ നോക്കി. ചെറുതാണ് കേട്ടോ, പക്ഷെ എന്നാലുണ്ടല്ലോ ഇത് വലുതായ സെറ്റാണ്. കാരണം ഇവിടെ വെള്ളം താന്നോണ്ടാണെന്ന് കാണാൻ പറ്റിയത്, അല്ലെങ്കിൽ അത് കാണാൻ പറ്റൂല. ഇതുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ശരിക്കും ഇതൊക്കെ ഇപ്പോൾ ഏകദേശം വലുതാവുകയാണെങ്കിൽ ഒരു 5-8 കിലോൻ്റെ മുതൽ ഇവിടെ തന്നെ ഉണ്ട്. ഇതുണ്ടോ, അടിപൊളി സാധനം.
ഈ കല്ലുമ്മ നോക്കിയാണ്, ഈ ഇത് നോക്കിയാണ്, ആ കല്ലുമ്മൽ ഇവിടെ കൂട്ടം ഇതാ അടിപൊളി കേട്ടോ. ഇതാ ഈ കല്ല്, ഈ കല്ല്, ഈ കല്ല്, ഇത് ഫുള്ള് സൂപ്പർ, ഫുള്ള് ചെറിയ കടുക്കാൻ കേട്ടോ. ഇതാണ് തുരുതുരാ നിൽക്ക് നോക്കിയാണ്, കൂട്ടം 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 കൂട്ടായിട്ട് അടിപൊളിയല്ലേ. ഊഫ്, ഇതൊക്കെയാണ് അത്രയും സാധനം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അവിടെ ഒരു കല്ല് നിറച്ച്, ഈ കല്ല് ഈ കാണുന്ന കല്ലിതാ, അത് നിറയതാണ് ഫുൾ കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം ചില ഭാഗമൊക്കെ. ഇതുണ്ടോ ഈ കല്ലുമ്മ മൊത്തം ഉണ്ട്, അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ്. നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴെ ഭാഗത്ത് കൂടി എങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ, മൊത്തം കിടക്കുകയാണ് കുഞ്ഞുങ്ങൾ. വള്ളക്കാർ പണി കഴിഞ്ഞ് വരുന്നൊക്കെയാണ്, മത്സരിച്ചാണ് വരുന്നത് കേട്ടോ. ഏയ് ആര് ഫസ്റ്റ് ഹാർബർ കടക്കും. ഓ ഇപ്പുറത്തുള്ളത് നമ്മളെ തൊയ്യബ് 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 ഹാർബറിലേക്ക് കയറിയിട്ടുണ്ട്. ഓരോരുത്തരെ തിരുമ്മൊക്കെ ചെയ്യാണ് കേട്ടോ. ഇതാണ് അത്ര ലോങ് ഉണ്ട് കേട്ടോ. മത്സരിച്ച് കിടക്കാട്ടാ. അവിടെ കലിയിൽ കിടക്കണ്, കലിയിൽ കലിയില് കണ്ടില്ലേ? അപ്പൊ ദാ ഇവിടെ ഖലീജ്, അൽ ഖലീജും അൽ ഖലീലും ഇതാ പോണ്. എല്ലാരും ഹാർബർക്ക് എത്തിയപ്പോ തിരുമ്പാനും തൊരളാനൊക്കെ നിക്കണ്. പൊളിയല്ലേ? ഇരുടായി തുടങ്ങി, അതുകൊണ്ട് എല്ലാരും പെട്ടെന്ന് വരികയാണ്, കരയണയാണ്. മീനുണ്ടാവും, അതാണ് ഇത്രയും വൈകിയത്. രാവിലെ 3 മണി 4 മണി 5 മണി സമയത്തൊക്കെ പോണല്ലേ. ഇഷ്ടമാതിരി കേരിയർ വള്ളങ്ങളാണ് ബാക്കിൽ വരുന്നത്. ഇതൊക്കെ വലിച്ചങ്ങനെ വരും. സൂര്യൻ നോക്കുകയാണെങ്കിൽ ഒരു റെഡ് പൊട്ട് മാത്രമായി കാണാൻ തുടങ്ങി, കണ്ടില്ലേ? പക്ഷെ എനിക്ക് ആ കടുക്കൻ്റെ അടുത്തേക്ക് പോകാൻ ഇങ്ങോട്ട് എത്തിക്കിട്ടേണ്ടി ഇതാണ് സംഭവം. അതാ സൂം ചെയ്ത് കാണിച്ചു തരാം, കണ്ടോ? അടിപൊളി കേട്ടോ.
ഇത് കണ്ടില്ലേ മക്കളെ, ഇത് ഞാൻ ചവിട്ടിക്കണല്ലേ, ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മളെ kallummakkaya. നമ്മളിവിടെ കടുക്കാന്ന് പറയും, നിങ്ങളവിടെ എന്താ പേര്? ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും. ഇതുണ്ടാ, ഇതൊക്കെ വലുതായാൽ ലക്ഷങ്ങളുടെ മുതലാട്ടോ എല്ലാം കൂടി. അത്രയും സാധനമുണ്ട് ഇവിടെ. അതല്ലേ, ഇത് കൃഷിക്കുള്ളവരൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല, നമുക്കറിയില്ല. അടിപൊളി ഇതല്ല ഒക്കെ. ഓ, അപ്പോൾ താഴേക്കൊക്കെ അങ്ങോട്ടൊക്കെയുള്ള കല്ലുമ്മലൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ പരപ്പനങ്ങാടി ഹാർബറിലാണ് ഇത്. ഹാർബർ, പരപ്പനങ്ങാടി ഹാർബറാണ്. ഒരുപാട് ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നല്ല വാ, ഇത് നിങ്ങൾ ചുറ്റി നിൽക്കുന്ന നോക്കിയാണ്, ഫുൾ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ ലെവലാണ്, ലെവലായാലേ കല്ലിനോട്ട് അവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആ ഭാഗത്തൊക്കെ ആ കല്ലും ആ കാണുന്ന കല്ലുമലൊക്കെ തന്നെ. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് വന്നപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് കല്ലുമ്മലൊക്കെ തന്നെ ഇഷ്ടം പോലെ തന്നെ കേട്ടോ. എങ്ങോട്ട് തിരിഞ്ഞാലും kallummakkaya. അതായത് വെള്ളം അത്ര താന്നോണ്ടാണ് ഇത് കാണുന്നത്, അല്ലാതെ തന്നെ കാണാൻ പറ്റില്ല കേട്ടോ. അല്ലേ, ഞാൻ പിടിക്കുന്നിടത്തൊക്കെ തന്നെ സംഭവം. അതായത് ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചു കാണിച്ചില്ല. ഐ, ഞാൻ ഇവിടെ വന്നെടുത്തിട്ടുണ്ട്. ഇത്ര വലിപ്പം വെച്ചിട്ടുള്ളൂ അല്ലേ? ഇതല്ല, ഇത്രയും ചെറുതാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇഷ്ടംപോലെ കണ്ട് എല്ലാം കത്തിയോട് നമ്മൾ അടത്തിയെടുത്തിരുന്നു. അത്രയും സാധനമുണ്ട്. നമ്മൾ നിൽക്കുന്ന ഏകദേശം കടലിൻ്റെ ഏകദേശം കുറച്ച് ഉൾഭാഗത്താട്ടോ, ഏകദേശം 1 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ടാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. കേട്ടോ സംഭവമാണേ. നമ്മൾ നോക്കിയോ, അവിടെ ഒരുപാട് ചൂണ്ടക്കാരൻ്റെ ബാക്കിലുണ്ടല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, നല്ല ഉള്ളിലാണ് കഥ. നോക്കി നോക്കാം, ഏകദേശം ഇരുടായിട്ടുണ്ട് കേട്ടോ. ഈ കല്ലുണ്ടല്ലേ ഞങ്ങൾ വെൽവെറ്റ് ആക്കിയിട്ടിരിക്കണ്, പച്ച കളറ്. പിന്നെ വെള്ളം വന്ന് അടിച്ചിട്ട് എച്ചിൽ പിടിച്ചാണ്. ഇതുണ്ട് ഈ ഭാഗത്തൊക്കെ കണ്ടല്ലേ, നമ്മുടെ പരപ്പനങ്ങാടി ഹാർബറിൻ്റെ ആ ഭാഗമാണ് കാണുന്നത്. നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. വലിയൊരു ക്രെയിൻ ഉണ്ട്, കല്ല് പൊക്കുന്ന ക്രെയിൻ ഉണ്ട്. ഞാൻ അങ്ങോട്ട് മേലേക്ക് കയറട്ടെ കേട്ടോ. നമ്മളെ കൗക്കബ് വെള്ളം കേട്ടോ വരുന്നത്. കൗക്കബ് വലൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഇതേണ്ട, ഇതിങ്ങോട്ട് കയറി ഞാൻ അങ്ങോട്ട് എത്തണം. അവിടുന്ന് ഇങ്ങോട്ട് കയറി ഫുള്ള് ചളി. ഇതുണ്ടല്ലേ, ഉണ്ടല്ലേ, ഒരുപാട് ചൂണ്ടക്കാരുണ്ട് കേട്ടോ. എൻഡാണ് നമ്മളെ ഹാർബറിൻ്റെ എൻഡാണ്, പുലിമുട്ടിൻ്റെ എൻഡായിട്ട് വരും. ചെറുതായിട്ടൊക്കെ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഡമ്മിയും അതേപോലെ സാധാ ചെമ്മീനും അത് മത്തി അതിലൊക്കെ കോർത്തിട്ടിട്ടും കിട്ടുന്നുണ്ട്. ഇത് നോക്കിയാണെങ്കിൽ ഒരു കല്ലിൻ്റെ വലിപ്പം നോക്കിയാണെങ്കിൽ ഇങ്ങോട്ട് ഓ നാലഞ്ച് ആളെടുത്താലും പൊങ്ങൂല കേട്ടോ. യെസ്, ഇതേണ്ടോ, നാലഞ്ചല്ല 100 100 100 100 150 എടുത്താലും ആ കല്ലൊന്നും പൊങ്ങൂല. എന്തായാലും നല്ല റിസ്ക് ഏരിയ തന്നെ. എന്തായാലും ഞാൻ പോട്ടെ, നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. കാരണം ഈ സമയം നല്ല കാറ്റുള്ളൊരു ഏരിയ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നല്ലൊരു കള്ളി കല്ലി തവിട്ട് പൊടിയാണ്. നമ്മളിപ്പോൾ ഹാർബറിന്ന് പോവാട്ടോ. ഇതാണ് ഇരുടായി പോയി, അപ്പോൾ അതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയും ഹൈറ്റിൽ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇനിയും മണ്ണെടുത്ത് ഇങ്ങനെ ഉയർന്ന് പൊക്കൂട്ടോ, പൊക്കാതെ നടക്കൂല. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. റിസ്ക് ഉണ്ട് ഇങ്ങോട്ട് വരാൻ, നമ്മൾ വിചാരിക്കുന്ന മാതിരി പെട്ടെന്ന് വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കരഭാഗമാണ് അപ്പുറത്ത് കാണുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇനി കാണിച്ചു തരാം. ഇത് നമ്മൾ കണ്ടപ്പോൾ ഒരു എന്താ പറയുക, ഇതാണ് ബുൾഡോസർ എന്ന് പറഞ്ഞ സാധനം. ഇത് ഇപ്പുറത്ത് വേറെ ഒന്നുണ്ട്, ഇതുണ്ടല്ലേ, ഇവിടെ ഒന്ന് ഇതിൻ്റെ ചങ്ങലൊക്കെ അയച്ചിട്ട് കിടക്കുകയാണ്. ഇതാണ് അതിൻ്റെ ചങ്ങല, ഇതാണ് സാധനം. ഞാൻ ഇതിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം, നമുക്ക് ചങ്ങലൊന്ന് കാണാമല്ലോ, ചങ്ങല ഇതിൻ്റെ അതൊക്കെ ഒന്ന് കാണാമല്ലോ. കണ്ടോ, ഇങ്ങനെ ചങ്ങല സിമ്പിൾ പരിപാടി കേട്ടത്. പോയി നോക്കാം. ഇത് കണ്ടോ, ഇത് കാണണ്ട, ഇതുമലാണ് ഇത് കുടുക്കല്, ഇതാണ് മെയിൻ. പിന്നെ രണ്ട് ടയർ അവിടെ കാണണ്ട ഇതുമല് അല്ലേ. ഇതാണ് അതിൻ്റെ ആ ഊരിട്ടിക്കണ ആ സാധനം. ഓ, ടയറിന് പകരം ഒരിക്കലും പഞ്ചറാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. അങ്ങനെ ഊരി മാറ്റുക, അടുത്ത വേണമെങ്കില്ല, അത്ര തന്നെ, വേറൊന്നുമില്ല ട്ടാ. അപ്പോൾ പോട്ടെട്ടാ. അപ്പോൾ എന്തായാലും സെറ്റ്. വണ്ടീൻ്റെ ലൈറ്റിൻ കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഉഷാറില്ല, അടിപൊളിയല്ല കേട്ടാ, അടിപൊളിയാണ് എന്ന്. അപ്പോൾ എന്തായാലും ഓക്കെ.